സൂപ്പർ ഹിറ്റ് സിനിമകളുടെ നിർമ്മാതാവ് എവർഷൈൻ പിക്ചേഴ്സും സംവിധായകൻ വിജി തമ്പിയും നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം വെള്ളിത്തിരയിലേക്ക് തിരിച്ചെത്തുകയാണ്. അയ്യപ്പസ്വാമിയുടെ യഥാർത്ഥ ചരിത്രം പറയുന്ന സ്വാമിയേ ശരണമയ്യപ്പ എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിലൂടെയാണ് ഒരു വ്യാഴവട്ടക്കാലത്തിന് ശേഷം സൂപ്പർ ഹിറ്റ് സിനിമകളുടെ സംവിധായകന്റെയും നിർമ്മാതാവിന്റെയും മടങ്ങിവരവ്.
നാളിതുവരെ അയ്യപ്പ കഥകൾ പല രീതിയിൽ തിരശീലയിലെത്തിയിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നൂറ്റാണ്ടുകൾക്ക് മുൻപ് സംസ്കൃതത്തിൽ രചിക്കപ്പെട്ട ശ്രീഭൂതനാഥ ഉപാഖ്യാനം എന്ന കൃതിയാണ് അയ്യപ്പസ്വാമിയെക്കുറിച്ചുള്ള ഗ്രന്ഥങ്ങളിൽ ഏറ്റവും ഉത്കൃഷ്ടമെന്ന് പണ്ഡിതശ്രേഷ്ഠർ ഏകസ്വരത്തിൽ സമ്മതിച്ചിട്ടുള്ളതാണ്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തി എ ഐ സാങ്കേതികവിദ്യയുടെ പിൻബലത്തോടെയാണ് ചിത്രം ഒരുങ്ങുന്നതെന്ന് സംവിധായകൻ വിജി തമ്പി വ്യക്തമാക്കി.
ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു പുതിയ പരീക്ഷണമാണ് പൂർണ്ണമായും എ ഐ സാങ്കേതിക വിദ്യയിൽ, ഡിജിറ്റൽ സാങ്കേതിക വിദ്യയിൽ ഒരു സിനിമ. അത് സാക്ഷാൽ ധർമ്മശാസ്താവായ അയ്യപ്പസ്വാമിയുടെ യഥാർത്ഥ ചരിതം. പല സിനിമകളും അയ്യപ്പസ്വാമിയുടെ വന്നിട്ടുണ്ടെങ്കിലും അയ്യപ്പസ്വാമിയുടെ യഥാർത്ഥ ചരിതം എന്ന് പറയുന്നത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതപ്പെട്ട ശ്രീ ഭൂതനാഥ ഉപാഖ്യാനം എന്ന് പറയുന്ന സംസ്കൃത ഗ്രന്ഥമാണ്. അത് മാർക്കണ്ഡേയ പുരാണത്തിൽ നിന്ന് കേരള അധ്യായത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അതിനെ പൂർണ്ണമായും അതിനെ ബേസ് ചെയ്തിട്ടാണ് ഈ സിനിമ.
വിഷ്ണുവർദ്ധനാണ് ചിത്രത്തിന്റെ തിരക്കഥയും സംഭാഷണവും രചിക്കുന്നത്. എഡിറ്റിംഗ് ശ്രീകർ പ്രസാദും എ ഐ വിഷ്വലൈസേഷൻ വിനോയും നിർവഹിക്കുന്നു.
സിനിമ തിയേറ്ററിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഒരു ഫോർ കെ ലെവലിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സാങ്കേതിക വിദ്യ അന്നേരം ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, സാർ വെയിറ്റ് ചെയ്യൂ, നമുക്ക് അങ്ങനെ ഒരു സാങ്കേതിക വിദ്യ വരുമ്പോൾ നമുക്ക് തന്നെ ആദ്യം ചെയ്യാം എന്ന് പറഞ്ഞ് എന്തായാലും ഒരു കുറച്ച് നാൾ മുമ്പ് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക്, അതായത് നമുക്ക് ഫോർ കെ തിയേറ്ററിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്കൊരു വിശ്വാസം വന്നപ്പോൾ ഞാൻ സാറിനോട് പറഞ്ഞു ഇനി നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ ഒരു തോട്ടിലേക്ക് സാറിൻ്റെ സാറിൻ്റെ ഒരു ചിന്തയാണ് നമുക്ക് എന്തുകൊണ്ട് സിനിമ എ ഐയിലൊരു സിനിമ ചെയ്തുകൂടാ എന്നുള്ളത് വിജി തമ്പി സാറിൻ്റെ ഒരു ചിന്തയാണ്. അപ്പോൾ ഞാനടക്കമുള്ള ഞങ്ങളുടെ ഒരു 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 ടീം അതിൻ്റെ ഒരു ഒരു ടൂളായിട്ട് ഞങ്ങൾ കൂടെ നിന്നു എന്നുള്ളതാണ്.
കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ നടനും സംവിധായകനുമായ ബാലചന്ദ്ര മേനോൻ ട്രെയിലർ ലോഞ്ച് നിർവഹിച്ചു.
ഒറ്റ വാക്കിൽ എനിക്ക് പറയാൻ തോന്നിയത്, it is a real visual treat, number one. Number two, അതിലെ ഏറ്റവും വലിയ സേഫ്റ്റി എന്ന് പറയുന്നത് അയ്യപ്പൻ തന്നെയാണ്. അയ്യപ്പൻ്റെ അനുഗ്രഹമാണ് അതിലുണ്ടാകേണ്ടതും അതുണ്ടാകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. പിന്നെ എങ്ങനെയാണ് അയ്യപ്പൻ എന്നറിയാനുള്ളൊരു വാസന നമ്മളെല്ലാവരിലും ഉള്ളതുകൊണ്ടാണ് ശബരിമല തന്നെ ഇത്ര ഗംഭീരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അയ്യ അതുകൊണ്ട് ബുദ്ധിപൂർവ്വം തന്നെ തമ്പി അയ്യപ്പനെ മുറുകെ പിടിച്ചത് ഞാൻ ആദ്യം അഭിനന്ദിക്കുകയാണ്. ഇത് വെച്ച് ഇതേ സാങ്കേതികത്വം വെച്ച് മറ്റു പലതും ചെയ്യാമല്ലോ. പിന്നീട് അതിൻ്റെ വിഷ്വൽ അപ്പീലോട് നോക്കുമ്പോൾ തന്നെ there is a story telling effect in the in the total കോൺസെപ്റ്റിനകത്ത് ഒരു കഥ പറച്ചിലുണ്ട്. ആ കഥ പറച്ചിൽ നമുക്കും നമുക്കെന്ന് വെച്ചാൽ ഞാനൊരു കുടുംബ സംവിധായകനാണ്. അതുകൊണ്ട് തന്നെ കുടുംബങ്ങൾക്കും കുടുംബത്തിലെ കുട്ടികൾക്കുമൊക്കെ ഇഷ്ടപ്പെടാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. ബാക്കിയുള്ളതൊക്കെ of course depends on how it is going to turn out.
രണ്ടായിരത്തി ഇരുപത്തിയാറിലാണ് ചിത്രം തിയേറ്ററുകളിലെത്തുക. അന്യഭാഷകളിലും ചിത്രം പുറത്തിറങ്ങുമെന്നും അണിയറ പ്രവർത്തകർ അറിയിച്ചു. ജനം, കൊച്ചി.